ദേവദാസി കൊളയത്താമ എങ്ങനെയുള്ള ജീവിതം നയിച്ചാണ് അവിടുത്തെ നാമത്തിൽ സഹനം മരിച്ചത് നമ്മുടെ കർത്താ വിശ്വമിഷിഹായുടെ സ്നേഹത്തിലും എളിമയിലും അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച കൊളയത്താമയുടെ വിശുദ്ധിക്ക് കളമൊരുക്കിയ സന്യാസിനി സമൂഹം ഏതാണ് എഫ് സി സി എഫ് സി സി സന്യാസിനി സമൂഹത്തിന്റെ മുഴുവൻ പേര് എന്താണ് ഫ്രാൻസിസ്കൻ കോൺഗ്രേഷൻ എഫ് സി സിയുടെ ആദർശങ്ങളെ നെഞ്ചിലേറ്റിയത് ആരുടെ ആദർശങ്ങളാണ് വിശുദ്ധ ഫ്രാൻസിസ് അസി വിശുദ്ധ ക്ലാര ദേവദാസിയുടെ പദവിയിലേക്ക് ഉയരാൻ കാരണമായ പ്രധാന ഗുണങ്ങൾ ഏതെല്ലാം സഹനം സമർപ്പണം എളിമം എഫ് സി സി സന്യാസിനി സമൂഹത്തിന്റെ ആദർശവാക്യം എന്താണ് ഹൃദയ താഴ്മയിലൂടെ വിശുദ്ധിയിലേക്ക് എഫ് സി സി നിയമാവലി പ്രകാരം അംഗങ്ങൾ അനുഷ്ഠിക്കുന്ന പരസ്യ ഏവ അനുസരണം ബ്രഹ്മചര്യം ദാരിദ്ര്യം ലാളിത്യം എന്നതുകൊണ്ട് എഫ് സി സി സന്യാസിനി സമൂഹം ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവിനെ മാത്രം ആശ്രയിച്ചുള്ള ഒരു ജീവിത രീതിയാണ് ശരിയോ തെറ്റോ ശരി സർവ്വസമ്പന്നനായിരുന്നിട്ടും വെറും ദാസന്റെ രൂപം ധരിച്ച് കുരിശുമരണത്തോളം ശൂന്യനായ ഈശോയുടെ മാതൃക ആരുടെ ജീവിതത്തിൽ നിഴലിച്ചു നിന്ന ഗുണമാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി താമ ലൗകിക സമ്പത്തിൽ നിന്നകന്ന് ജീവിതത്തിൽ സ്വന്തമാക്കിയത് എന്തിനെയാണ് ദൈവം ലഭിച്ച ഒരു വിളിപ്പേര് എന്തായിരുന്നു പുഞ്ചിരിക്കുന്ന കുഞ്ഞമ്മ പരിഹാര ജീവിതത്തിന്റെ സുപ്രധാനമായ പ്രകാശനമായി എഫ് സി സി നിയമാവലി പറയുന്നത് എന്താണ് സ്വയം ശൂന്യമാവുക പരിഹാര കൃത്യങ്ങളെ ഒരു വരമായി കണ്ട പുണ്യവതി ആരാണ് വിശുദ്ധ ക്ലാര സഹനത്തിന്റെ കനൽ വഴിയിലൂടെ നടന്നതായി പറയുന്ന വിശുദ്ധ ആരാണ് വിശുദ്ധ അൽഫോൻസാമം സഭ പഠിപ്പിക്കുന്ന പരിപൂർണതയുടെ വഴി എന്തിലൂടെയാണ് കടന്നു പോകുന്നത് കുരിശയത്താമയുടെ ജീവിതത്തിലെ അപസ്തോലിക രംഗമായി ദൈവം നൽകിയത് ഏത് മേഖലയാണ് വിദ്യാഭ്യാസ മേഖല കാനോന നമസ്കാരം ഏതുതരം പ്രാർത്ഥനയാണ് സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥന എഫ് സി സി സന്യാസിനി സമൂഹം അവലംബിക്കുന്ന ജീവിത രീതിയിൽ സമന്വയിപ്പിക്കുന്നത് ഏതെല്ലാം കാര്യങ്ങളാണ് പ്രാർത്ഥനയും അപസ്ഥോല പ്രവർത്തനവും കൊളേത്താമ തന്റെ ഓരോ കാലടിയും വിശുദ്ധീകരിക്കണമേ എന്ന് ആരോടാണ് പ്രാർത്ഥിച്ചിരുന്നത് ദിവ്യകാരുണ്യ ഈശോ ഉച്ച കഴിഞ്ഞ മൂന്ന് മണി സമയം കൊളൈത്താമ കൂടുതലായി ചിന്തിക്കാനും ധ്യാനിക്കാനുമായി മാറ്റിവെച്ചത് എന്തിനെ കുറിച്ചാണ് ഈശോയുടെ പീഡാനുഭവം കൊളേത്താമ തന്റെ ജീവിതത്തിൽ മാതൃകയാക്കിയത് ആരുടെയെല്ലാം വിശുദ്ധീകരണ വഴികളാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി വിശുദ്ധ ക്ലാര വിശുദ്ധ അൽഫോൻസാമ നമ്മുടെ ശരീരത്തിന് നാം നൽകുന്ന അമിതമായ പരിചരണം ഒഴിവാക്കുകയും സ്വന്തം ഇച്ഛയെയും ബുദ്ധിയേയും നിയന്ത്രണ വിധേയമാക്കുകയും വേണം എന്ന് പറയുന്ന ഗ്രന്ഥം ഏതാണ് മതബോധന ഗ്രന്ഥം പ്രാർത്ഥിക്കുന്ന തപസ്സി എത്രമാത്രം ഏകനാണെന്ന് തോന്നിയാലും അദ്ദേഹം തനിച്ചല്ല എന്ന് പറഞ്ഞതാര് അപ്രേം ഒരു വലിയ വിശുദ്ധിന് സാധാരണ സിദ്ധികൾ ഉണ്ടായിരിക്കണമെന്നില്ല എന്ന് പറഞ്ഞ പാപ്പ ആര് പാപ്പ മറിയാമ്മ എന്ന സാധാരണക്കാരിയെ ദേവദാസി കൊളയത്തയാക്കി മാറ്റിയത് ഏത് സന്യാസിനി സമൂഹത്തിന്റെ ചട്ടക്കൂടാണ് എഫ് സി സി